നമ്മളെ ആരെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്യണം മക്കളെ. നമ്മൾ നന്നാവണമെങ്കിൽ ആരെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്യണം. നമ്മൾ ആരെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ നിയന്ത്രണം വിട്ടിട്ട് ഓടുന്ന കുതിരക്ക് കടിഞ്ഞാണില്ലാത്ത അവസ്ഥയായിരിക്കും. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ചെന്ന് പെടും. മുസ്ലിമായിട്ട് ജനിച്ച എല്ലാ ആൾക്കാരും മുസ്ലിമായിട്ട് തന്നെ മരണപ്പെടാറില്ല. പിന്നെ പലരുടെ ഈമാൻ മരണപ്പെടുമ്പോൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇസ്ലാമിൽ നിന്നുള്ള പുറത്തു പോകുന്ന മുർത്തത്തിന്റെ വാക്കുകൾ, ആശയങ്ങൾ സോഷ്യൽ മീഡിയയിൽ അധികരിച്ച കാലത്താ നമ്മൾ ജീവിക്കുന്നത്. ഒമ്പതരക്കും ഒമ്പത് മണിക്കൊക്കെ വന്നാല് എന്തുവാണ് നീ നേരം വൈകിയതെന്ന് ചോദിച്ചാല് അപ്പുറത്തെ ഫയാസും റിയാസും ഫവാദൊന്നും നേരം വൈകിയ ചോദിക്കണില്ലല്ലോ, ഇവിടെ എന്തോ ഒരു ഇരുമ്പോൽക്ക നിയമം എന്നാ കുട്ടികൾ ചോദിക്കണത് എന്ന് പറഞ്ഞാൽ യുക്തിവാദവും ലിബറലിസവും നമ്മുടെ മുസ്ലിം സുന്നി കുട്ടികൾക്ക് കൂടി കടന്നു വരുന്നു എന്ന് ചുരുക്കം. എന്നെ ആരും കൺട്രോൾ ചെയ്യണ്ടെന്ന്. എന്റെ മക്കളെ, നമ്മുടെ ഈമാനങ്ങ് പോയാൽ പിന്നെ നമ്മുടെ ജീവിതം കൊണ്ടെന്താ കാര്യം? സോഷ്യൽ മീഡിയകളിലൊക്കെ ശ്രദ്ധിക്കണം നമ്മളുടെ ഇടപെടലുകൾ. ഇസ്ലാം എന്ന് പറഞ്ഞാൽ അച്ചടക്കത്തോടെ നമ്മൾ ജീവിക്കണം എന്നതാണ് പ്രധാന താല്പര്യം. നമ്മളെ മേലെ ഒരു ലീഡർ ഉണ്ടാവണം. അതാണ് ഗുരു, അതാണ് മാതാപിതാക്കൾ, അതാണ് നമ്മുടെ ഉസ്താദുമാർ. നമ്മെ ആരെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്യാനുണ്ടാവും.